1970-കളിലെ അമേരിക്കയിലെ ഏറ്റവും ഭീകരമായ സീരിയൽ കില്ലർമാരിൽ ഒരാളായ rodney james alcala എന്ന വ്യക്തിയുടെ കഥയാണ്. അദ്ദേഹം the dating game killer എന്ന പേരും നേടിയിരുന്നു. ആകർഷകമായ രൂപവും മനോഹരമായ സംസാരശേഷിയും ഉപയോഗിച്ച് അദ്ദേഹം അനേകം സ്ത്രീകളെയും യുവാക്കളെയും വലയിലാക്കി. താൻ ഒരു ഫോട്ടോഗ്രാഫറാണെന്ന് പറഞ്ഞ് വിക്ടിംസിനെ വിശ്വസിപ്പിക്കുകയും പിന്നീട് അവരെ ഡേഞ്ചർ സാഹചര്യത്തിലേക്ക് നയിക്കുകയും ചെയ്തു. 1978-ൽ അദ്ദേഹം പ്രശസ്ത ടെലിവിഷൻ ഷോ the dating ഗെയിമിൽ മത്സരാർത്ഥിയായി പങ്കെടുത്തു. ഷോയിൽ വിജയിച്ചെങ്കിലും ഷോയിൽ ക്ഷണിച്ച ഒരു വനിത അദ്ദേഹത്തോട് ഡേറ്റിംഗിന് പോകാൻ വിസമ്മതിച്ചതാണ് അവളുടെ ജീവൻ രക്ഷിച്ചത്. അന്വേഷണത്തിൽ ആൽക്കലയുടെ ലോക്കറിൽ നിന്നും ആയിരക്കണക്കിന് തിരിച്ചറിയാത്ത സ്ത്രീകളുടെ ഫോട്ടോകൾ കണ്ടു. ഇത് പരിശോധിച്ച പോലീസ് അദ്ദേഹത്തിന്റെ കുറ്റകൃത്യങ്ങൾ എണ്ണം 130-ലധികം കൊലപാതകങ്ങൾ വരെ ഉണ്ടാകുമെന്ന് കരുതാൻ കാരണം കാണിച്ചു. Charm, sweet talk, careful planning ഇവയുടെ സഹായത്തോടെ അദ്ദേഹം വിക്ടിമിനെ നിയന്ത്രിച്ചു. പലർക്കും ആദ്യം ചെറിയ സംശയം തോന്നിയെങ്കിലും ചിലർ മാത്രം evidence, screenshot, voice note, location detail സമർപ്പിച്ചുകൊണ്ട് കേസുകൾ തെളിയിച്ചു. 2010-ൽ അഞ്ച് കൊലപാതകങ്ങൾക്ക് കുറ്റക്കാരനായ ആൽക്കലയ്ക്ക് വധശിക്ഷ പ്രഖ്യാപിച്ചു. പിന്നീട് 2021-ൽ ജയിലിൽ മരണമടഞ്ഞു. ഈ കഥ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എന്തെന്നാൽ, ഡിജിറ്റൽ അല്ലെങ്കിൽ റിയൽ വേൾഡ് ഡേറ്റിംഗ് ആദ്യ കണ്ടുമുട്ടലുകൾ പൊതുസ്ഥലങ്ങളിൽ മാത്രം, ലൊക്കേഷൻ ഷെയർ ചെയ്യുക, അവസരങ്ങൾ സമ്മർദ്ദം സൃഷ്ടിക്കുന്ന ആളുകൾ റെഡ് ഫ്ലാഗ് ആയി കാണുക, ഇന്റ്യൂഷൻ ഉപയോഗിക്കുക എന്നതാണ്. ഡേറ്റിംഗ് ആപ്പുകൾ ചിലപ്പോൾ വളരെ മനോഹരമായ ഒരു റൊമാൻറ്റിക് വേൾഡ് കാണിക്കും. പക്ഷേ ചിലപ്പോൾ റിയാലിറ്റിന്റെ ഇരുണ്ട വശം വളരെ ഭീകരമായിരിക്കും. Awareness ആൻഡ് ഇന്റ്യൂഷൻ ഇവ മാത്രമാണ് നിങ്ങളെ സംരക്ഷിക്കുന്ന ശരിയായ ആയുധങ്ങൾ.